Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തേങ്ങയരച്ച ചെമ്മീൻ കറിൻ്റെയും നമ്മുടെ കണ്ണൂർക്കാരുടെ പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് വേണ്ടത്ര തേങ്ങ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു ചട്ടിയെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ ഒരു തക്കാളിയും 2 പച്ചമുളകും മുറിച്ചിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് വഴണ്ടി വരുന്നത് വരെ നമുക്ക് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് വേണ്ടത്ര തിക്നെസ്സിൽ വേണ്ടിയിട്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചെമ്മീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും കൂടി പെരക്കി വെച്ചതാണ്. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ജസ്റ്റ് മിക്സാക്കി കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഉണക്കിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിന്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാനിവിടെ മില്ലിൽ കൊണ്ടുവന്ന് പൊടിക്കുന്ന അരിപ്പൊടിയാണ് പത്തിലൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിന് പകുതി പച്ചരിയും പകുതി പുഴുങ്ങലരിയും കൂടിയാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ ആ പൊടി ഉപയോഗിച്ചിട്ട് വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ബോൾസ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വണ്ണത്തിനനുസരിച്ചിട്ടുള്ളത് നമുക്കാക്കാം. ഞാനിവിടെ എല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഞാനൊരു ഓയിലിൻ്റെ ഇങ്ങനത്തെ ഒരു പേപ്പറിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്ത് ഒരു മുകളിലൊരു പ്ലേറ്റും കൂടി വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടാണ് pathil ചുടാറുള്ളത്. കുറേ ആൾ കൈ കൊണ്ടൊക്കെ ആക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നല്ല ഒരു ഷേപ്പൊന്നും മാറാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു തവിയിലിങ്ങനെ ഓയിൽ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് pathil പരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ കടലാസ് മടക്കിയിട്ടാണ് പത്തിന്റെ മുകളിൽ പ്രസ് ചെയ്തിട്ട് മെല്ലനെ ഒന്ന് പൊള്ളിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഒരാൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉപയോഗിച്ചിട്ട് അമർത്തി കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഞാനിതുപോലെ കടലാസ് കൊണ്ടാണ് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നത്. നോക്ക്, നമ്മുടെ pathil പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സൈഡും കൂടി ഒന്ന് ഉരുട്ടിയെടുത്താൽ നമ്മുടെ pathil ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പത്തിലും പത്തിലിൻ്റെ മുകളിൽ നമ്മൾ നെയ്യ് ഇങ്ങനെ ഇതാക്കി കൊടുക്കും. പശുവിൻ നെയ്യ് ചേർത്തിട്ടൊന്ന് തടവി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പത്തിലും ആക്കി ആ ചെമ്മീൻ കറിയും കൂടി ഒഴിച്ചിട്ട് കൂട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ബെസ്റ്റ് കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.